നല്ല ചൂട് ചൂട് അവ ഇതിലൊക്കെ നമ്മുടെ സമൂസ
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലച്ചൊക്കെ എണീച്ചത് മുതലുള്ള ക്ലിപ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പെലച്ചൊക്കെ എണീച്ച് പപ്പടം ആണ് കേട്ടോ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റ് നമ്മുടെ ചിരങ്ങ താളിപ്പും പിന്നെ പപ്പടം ഈ പയറുപ്പേരിയും ഒക്കെ ഉണ്ടാക്കി നിർത്തി വെച്ചതാണല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കി ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നിപ്പോൾ ഫസ്റ്റത്തെ നോമ്പായിട്ടേ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. നിയമോളും അജും ഒക്കെ നോമ്പ് എണീക്കാൻ എണീക്കുന്നുണ്ട്. പിന്നെ സെനുമോനെ കൊണ്ട് വരെ നോൻപ് നോൽപ്പിച്ചണം എന്ന് നിയമോള് രാത്രി തന്നെ എന്നോട് പറഞ്ഞു വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇപ്പം രണ്ട് ദിവസമായിട്ട് നമ്മുടെ രണ്ട് കഴിഞ്ഞ രണ്ട് വീഡിയോക്കും കമൻറ്റ് ഓഫാണ്. അപ്പോൾ അത് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ഓഫാക്കണതാണ് കേട്ടോ. കുട്ടികളെ വീഡിയോയിൽ അധികമായിട്ട് കാണുന്നത് കൊണ്ട് ഇക്കാരം യൂട്യൂബ് അങ്ങനെ കമൻറ്റ് ഓഫാക്കണത് കേട്ടോ. ഞാനത് വീണ്ടും ഓണാക്കാൻ ശ്രമിച്ചു, പക്ഷേ വീണ്ടും ഓഫാക്കി. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് നിങ്ങളെ കമൻസ് ഒന്നും ആർക്കും കാണാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പപ്പടം പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചായക്ക് മധുരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ നീയക്കുട്ടി എണീച്ചിക്കണ്. എണീച്ചതും പൊറുക്കാൻ ഇനിയിപ്പോൾ സെനിമോനെ വിളിച്ചുണർത്താത്തത് എന്താന്ന് പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കലും തുടങ്ങിക്കണ് കേട്ടോ. അപ്പം ഞാൻ ഓളം കൊണ്ട് വല്യ പല്ലേക്കാനൊക്കെ പറഞ്ഞയച്ചിക്കണ്. അപ്പോൾ ഓക്കറിയില്ലല്ലോ സെനിമോന് നോൽമ്പൊന്നും നോൽക്കാനായിട്ടില്ല, ഓളെന്നെ നോൽമ്പ് നോൽക്കാനൊന്നും ആയിട്ടില്ല. പക്ഷെ ഓക്കിപ്പോൾ കഴിഞ്ഞ കൊല്ലത്തതൊന്നും ഇപ്രാവശ്യമാകുമ്പോഴേക്കും വലിയൊരു ഓർമ്മയൊന്നും ഓക്ക് ഉണ്ടാവൂലല്ലോ. അപ്പം ഓക്കിപ്പോൾ നോൽമ്പ് നോൽക്കണം എന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ നീച്ചിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ലൈറ്റായിട്ടുള്ള കട്ടൻ ചായയാണ് ഉണ്ടാക്കിയത്. പൊടിയും കുറച്ച് മധുരവും കുറച്ച്. അപ്പോൾ കുഞ്ഞുട്ടി കുറച്ച് മധുരം വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ മധുരമൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കടിയൊന്നും ഉണ്ടാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതിയൊക്കെ പറഞ്ഞ് ഏതായാലും ഞങ്ങൾ അങ്ങനെ ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇനി നാളെ മുതൽ എന്തായാലും നമ്മൾ കടി ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയാൽ പിന്നെ പെൽച്ചക്കൊക്കെ വേണമെങ്കിൽ എടുക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഓലെല്ലാവരും നമ്മുടെ അത്താഴമൊക്കെ കഴിച്ച് പിന്നീട് സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് കടന്നുറങ്ങി. അപ്പം അത് കഴിഞ്ഞ് കറണ്ടും പോയിട്ടോ. അപ്പോൾ ഈ അരണ്ട വെളിച്ചത്തിൽ കുത്തിർന്ന് എഴുതണത് എന്താണെന്ന് വെച്ചാൽ റമദാനൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് പ്ലാൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഈ പ്ലാൻ ചെയ്തതിനനുസരിച്ചൊക്കെ അങ്ങനെ അങ്ങോട്ട് നീങ്ങും. ചില ദിവസങ്ങളിൽ പ്ലാന് നോക്കുകയില്ല. എന്നാലും നമുക്ക് നമുക്കൊരു പ്ലാൻ വേണമല്ലോ, എങ്ങനെയൊക്കെയാ ഏതൊക്കെയാന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് എഴുതി കുത്തിക്കൊണ്ട് കുത്തിരിക്കാണ് കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എമർജൻസിൻ്റെ ലൈറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുത്തിരിക്കാണ്. എല്ലാ റമദാനിനും ഞാൻ ഇതേമാതിരി പ്ലാൻ ചെയ്ത് വെക്കും കേട്ടോ. എനിക്ക് ഇത്ര ഹത്തം ഓതണം എന്നുള്ളത്, രണ്ട് ഹത്തം ആണ് എൻ്റെ ഒരു ടാർഗറ്റ്. അതൊന്ന് എൻ്റെ ഉപ്പാക്ക് ഒന്ന് എനിക്ക് എന്നുള്ളത്. ആ ഒരു ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ ഹത്തം ഓതി തുടങ്ങിയ ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അന്നൊന്നും നമുക്ക് ഇത്ര സ്പീഡിലും ഒന്നും ഓതാൻ കഴിയൂല, പെറുക്കി പെറുക്കി ഓരോ അക്ഷരം എടുത്തിട്ടാണ് ഓതുക. അന്ന് തന്നെ ഞാൻ അഞ്ചാം ക്ലാസ് പഠിച്ചിരുന്ന അന്ന് ഒരു ഹത്തം ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ സ്കൂളൊന്നും ഇല്ലേന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ റമദാനിനൊരു മാസം അവധി ഉണ്ടാവും, അങ്ങനത്തെ രീതിയിലേനി കേട്ടോ സ്കൂളിൻ്റെ സിസ്റ്റം. അതുകൊണ്ട് എനിക്ക് ഇരുന്ന് ഓതാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാ റമദാനിനും ഞാനത് മുടക്കാതെ ഇങ്ങനെ കൊണ്ടുവരാൻ വരും കേട്ടോ. എനിക്ക് രണ്ടെണ്ണം ഓതിയാലാണ് എനിക്ക് നല്ല സമാധാനം. ഒന്ന് എൻ്റെ ഉപ്പച്ചിക്കും ഒന്ന് എനിക്കൊന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ ഞാൻ ഓതും കേട്ടോ. ഇപ്പം എൻ്റെ ഉപ്പ അഞ്ചാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ അന്ന് മുതൽ ഇന്നേ വരെ ഒരു ഹത്തം ഓതും കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഓതാൻ കഴിഞ്ഞിട്ടുള്ളെങ്കിലും അത് ഞാൻ എൻ്റെ ഉപ്പാക്ക് എന്ന് ഞാൻ മനസ്സിൽ അങ്ങനെ നിയ്യത്തും വെക്കും കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ എഴുതി വെക്കണോണ്ടുള്ള കാര്യം എന്താ വെച്ചാലേ, നമുക്ക് ആ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല എത്തിയിട്ടില്ല എന്നുള്ളൊരു തോന്നലും അതിലേക്ക് എത്തിപ്പിടിക്കാനൊരു ഇതൊക്കെ വരുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഞാനൊന്ന് എഴുതി വെക്കണതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നേരം വെളുത്തതിന് ശേഷം അന്ന് പിന്നെ ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ സുബൈക്ക് എണീച്ചിട്ട്. കാരണം നീയക്കുട്ടിനെ ഞാൻ വിളിച്ച് പെലച്ചക്ക് വിളിച്ചുണർത്തിയത് വലിയൊരു അപരാധമായി തോന്നി. കാരണം ഓള് പിന്നീട് നമ്മളാരും കണ്ണും പോകാൻ അയച്ചിട്ടില്ല ഇനി കേട്ടോ. ഓള് പിന്നെ ഭയങ്കര കച്ചറ, എണീക്ക് എണീക്ക് പറഞ്ഞിട്ട് ഭയങ്കര കച്ചറേന്. അപ്പോൾ രാവിലെ കുറച്ച് ഓലക്കൊടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ വെട്ടി കെട്ടാക്കി വെച്ചു കേട്ടോ, അയലോക്കത്തെ താത്ത തന്നതേനു. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നീട് വീഡിയോ എടുക്കുന്നത് ഒരു രണ്ട് മണിയായപ്പോഴാണ് കേട്ടോ. അങ്ങനെ രണ്ട് മണിക്ക് തന്നെ ഞങ്ങൾ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അജുക്കുട്ടന് ഏകദേശം ആള് കുഴങ്ങിയൊക്കെ തുടങ്ങിയിരിക്കണ് കേട്ടോ. നിയമോള് പിന്നെ ഒരു പതിനൊന്ന് മണി വരെ പിടിച്ചിരുന്നു കേട്ടോ. വെള്ളം ഇതൊന്നും കുടിക്കാതെ ആ ഒരു സമയം വരെ പിടിച്ചിരുന്നു. അതിൽ പിന്നെ ഒരു മുട്ടായി കിട്ടിയപ്പോൾ പിന്നെ ഓക്ക് എങ്ങനെയായാലും അടക്കാൻ കഴിഞ്ഞില്ല. ഓള് പിന്നെ നോമ്പ് മുറിച്ചു കേട്ടോ. അപ്പോൾ ഓള് അത്രയ്ക്ക് തന്നെ നിൽക്കുള്ളൂ, ഓള് ചെറിയ കുട്ടിയല്ലേ. പക്ഷെ എന്നാലും ഓൾക്കൊന്ന് ആ ഒരു അറിയാലോ നോമ്പിന്റെ എന്താണ് നോമ്പ് എന്നും നോമ്പിന് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ കുറച്ച് സമയം ഒന്ന് പട്ടിണിയാണെന്ന് തോന്നുള്ളൂ കേട്ടോ. അപ്പം സെനിക്കുട്ടൻ ഇതാ ഇപ്പച്ചിൻ്റെ പള്ളമ്മ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പൊ ആ സമയം കൊണ്ട് തന്നെ ഞങ്ങൾ വേഗം അടുക്കളയിലത്തൊക്കെ തീർക്കാൻ വിചാരിച്ചിട്ട് ഞാൻ അടുക്കളയിൽ കയറിയിരിക്കണം. അപ്പൊ മക്കൾക്കൊന്നും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഫസ്റ്റത്തെ ദിവസമല്ലേ എന്തൊക്കെയാണ് ഉണ്ടാക്കണത് എന്നൊക്കെ കാണാനും അറിയാനൊക്കെ ഓലും കയറി കൂടിയതാണ് കേട്ടോ. അപ്പൊ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് വറുത്തരച്ച് ചിക്കൻ കറി ഉണ്ടാക്കാന്ന് വിചാരിച്ച് അപ്പൊ അതിനുള്ള തേങ്ങ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. ഒരടുപ്പത്ത് ചിക്കനും ശരിയായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ പൊടി എടുക്കാൻ നിയമോള് പാത്രം ഒഴിച്ച് തീർന്നിക്കണ് കേട്ടോ. ഓക്ക് പത്തിരിക്ക് ഇപ്പൊ എങ്ങനെ പൊടി വാട്ടാന്നൊന്നും വലിയ ഐഡിയ ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഓള് പാ പാത്രത്തൊക്കെ എടുത്തിടാന്നൊക്കെ പറഞ്ഞിട്ട് ഓള് എന്റെ കൂടെ എല്ലാത്തിനും സഹകരിച്ച് ഓളുണ്ട് കേട്ടോ ഇന്ന് ഫുള്ള്. അപ്പൊ ഇനിയിപ്പോ ഓള് ഇന്ന് ഫുള്ള് എന്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോ ഇന്നത്തെ വീഡിയോന്റെ കാര്യത്തിൽ കമന്റ് ഓഫ് ആക്കുവോ ഒന്നും അറിയില്ല കേട്ടോ. അജുവിനെ കാണാത്തത് എന്താ വെച്ചാലേ അജു പറ്റി കുഴങ്ങിയിട്ടുണ്ടേനു. അപ്പൊ എന്നാ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ പറ്റിയതായിക്കണെങ്കിൽ ഉമ്മാന്റെ കുട്ടി മുറിച്ചളാന്ന് പറഞ്ഞു. അവന് വേണ്ടമ്മ ഫസ്റ്റത്തതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓനങ്ങനെ കടന്നുറങ്ങിയിരിക്കണ് കേട്ടോ. ഓനൊരു രണ്ടരക്ക് ഉറങ്ങിയിരിക്കണ്. പിന്നെ ഒരു അഞ്ച് മണിയായിട്ടാണ് ഓൻ എണീച്ചിരിക്കണത്. അതുകൊണ്ട് അത്രയും സമയം ഇനിയിപ്പോ ഓനെ കാണൂല. അങ്ങനെ ഞാൻ വേഗം ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിരിക്കണ്. ഇനി കറി റെഡിയായിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ ശരിയാക്കി വെക്കാൻ. അടുത്തത് പിന്നെ നമ്മുടെ പത്തിരി ഉണ്ടാക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാണ് വലിയൊരു ടാസ്ക് ഉള്ളത്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ ഞാൻ അതിലേക്കുള്ള വെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ നീയക്കുട്ടി ആദ്യം വന്നുങ്ങാണ്ട് നമ്മൾ പത്തിരി കുഴക്കാനും കൂടിത്തരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ കൈ പൊള്ളിയപ്പോൾ ആൾക്ക് വല്ല ഓള് അത് ഒഴിവാക്കി പോയി കേട്ടോ. അപ്പം എല്ലാത്തിനും ഓളൊരു സഹകരണം ഇന്ന് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്ക് ഇഷ്ടമുള്ള സമൂസ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അതിനും കുറേ സമയമായി സമൂസ ഉണ്ടാക്കാൻ, എപ്പോഴാ സമയമാകുക എപ്പോഴാ സമയമാകുക എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കണം കേട്ടോ.
വേഗം ഉണ്ടാക്കി. ആ കുട്ടി അവിടെ കരഞ്ഞു. അച്ഛനോട് ഞാൻ പറഞ്ഞു.
അപ്പോൾ പത്തിരി ഞാൻ പ്രസ്സിൽ മാത്രം അമർത്തിയെടുക്കണുള്ളൂ കേട്ടോ. പിന്നെ പലകമ്മ വെച്ച് പരത്തണമൊന്നുമില്ല. ഒക്കെ പാടൊന്നും നടക്കണ കാര്യമല്ല. എല്ലാതും എത്തണല്ലോ. ഫസ്റ്റത്തെ നോമ്പായതുകൊണ്ട് ഒരുവിധം എല്ലാതും എല്ലാതും എന്നൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്താ എണ്ണക്കടിയും എല്ലാം ഉണ്ടാക്കണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ പത്തിരി പത്തിരി പരത്തൽ ഏകദേശം കംപ്ലീറ്റ് ആയിക്കണം. ഇനി പിന്നെ ഒന്നിച്ച് ഒറ്റ ചുടലാണ് കേട്ടോ.
നമുക്ക് സമ
അപ്പോൾ അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ ചുട്ട് ഞാൻ ആ ഒരു തട്ടിക്കന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടാറി കഴിഞ്ഞതിന് ശേഷം നിയമോള് അതൊക്കെ എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേനും നമ്മളെ എനർജിയൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങുമല്ലോ. പക്ഷേ നിയമോക്ക് നല്ല എനർജിയാണ്. ഓള് ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കുടിച്ചൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെനു മോന് കുറച്ച് സമയം ആയി അങ്ങനെ നിൽക്കണം. ഇപ്പോൾ കരച്ചിലൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ ഇനി വേഗം ഓനിക്കുള്ള ഫുഡ് കൊടുത്തിട്ട് പിന്നെ ബാക്കി ഉള്ള പരിപാടികൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനൊക്കെ കണ്ടിട്ട് രണ്ട് മണിക്ക് അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത് തന്നെ.
ഇന്ത്യ ഭാഷ ഒന്നും കേട്ടോ, ഹിന്ദി ഭാഷ, ഹിന്ദി ഭാഷ. ചേട്ടായി ഒന്നും കിട്ടിയില്ല, കുറച്ച് ഭക്ഷണം.
സമൂസയ്ക്ക് ഫില്ലിങ് ഉണ്ടാക്കിയത് കുറച്ച് കുറഞ്ഞു പോയിട്ടോ.
നമ്മുടെ
അപ്പോൾ ആ ഒരു പരാതി ഉണ്ടായിന് കേട്ടോ. ഇനി നാളെ എണ്ണക്കടി ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം ഞാൻ തോനെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ഫില്ലിങ് ആയത്. അപ്പോൾ അത് പറ്റ കുറഞ്ഞു പോയി.
ഐസും കട്ട ഇടണോ ഞെട്ട്?
അപ്പോൾ എന്തായാലും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഈ എണ്ണക്കടീനെക്കാട്ടിലും ഫ്രൂട്ട്സ് അല്ലേ നല്ലത് എന്നും വിചാരിച്ച് പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു.
എന്നത് ഫ്രീസർ കൊണ്ടുപോയി ഞാൻ കുറച്ച്
പക്ഷെ അതിനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഷമാമ് ജ്യൂസ് അടിച്ച് പിന്നെ നാരങ്ങ വെള്ളം കുഞ്ഞുട്ടിൻ്റെ വകയാക്കാന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്നാ ഞാൻ ആയിക്കോട്ടെ, അത് ഞാൻ വിട്ടുകൊടുത്തു. മൂപ്പര വക, മൂപ്പരെന്താ തൊലിയൊക്കെ ചെത്തിയിട്ടാണ് നാരങ്ങളൊക്കെ കേൾക്കണത് കേട്ടോ.
ഫ്രീസറിൽ വേണ്ടായിക്കുളി. ഇരുപതായി നാപ്പീനല്ലേ? രണ്ടെണ്ണം കാണോ?
നാപ്പതായ എല്ലാ
അതെ, മിക്സി.
ഇത്
ഇതെന്താ വെറും പഞ്ചാര? അത് അടഞ്ഞിട്ടില്ലല്ലോ, അത് നുറുക്കിട്ടതിനി. ആ, ഭയങ്കര തണുപ്പാ, ഫുള്ള് കട്ടിട്ട്.
അപ്പോൾ കുഞ്ഞുട്ടിൻ്റെ സ്പെഷ്യൽ നാരങ്ങളും ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ് കേട്ടോ. നല്ലോണം കട്ടൊക്കെ ഇട്ട് നല്ല തണുപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അജു എന്താ വത്തക്കയൊക്കെ കട്ട് ചെയ്തിനു. നിയമോള് മുന്തിരിയൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ അതൊക്കെ ഒരു ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിരുന്നു കേട്ടോ ഇതിൻ്റെ കുറച്ച് മുന്നേ. അതൊന്നും വീഡിയോ എടുക്കൽ നടന്നിട്ടില്ല. എല്ലാ ഭാഗവും കവർ ചെയ്ത് വരാനും പറ്റിയിട്ടില്ല കേട്ടോ. നോൻപ് ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കലും നടക്കണം. ആ ഒരു സമയമാകുമ്പോഴേക്കിന് എല്ലാം ടേബിൾ റെഡിയായി എത്തും വേണമല്ലോ.
നിയമോളെ, നോമ്പ് തുറക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇന്ന് എത്രാമത്തെ നോൻപാ? ഒന്നാമത്തെ.
അല്ല, പത്താമത്തെ.
ഒന്നാമത്തെ നോമ്പിനെ പത്തെണ്ണം നോറ്റോ?
അതല്ല, പത്തല്ല ദിവസം.
ആദ്യം ഒന്ന് ചോക്ലേറ്റ് കുടിച്ചു, പലച്ചൊക്കെ നീച്ചു, പതിനൊന്ന് മണി വരെ പിടിച്ചിരുന്നു അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ ഒരു എടി ജനുമോന് നോമ്പ് ചൊറക്കാൻ കത്ത് വെയിറ്റിങ്ങിലാണല്ലേ ജനക്കുത്താ? ബാങ്ക് കൊടുക്കാൻ നിക്കാണില്ലേ കുട്ടാപ്പി? ഏ
പിന്നെ ലൈറ്റിൻ്റെ നല്ല പ്രശ്നമുണ്ടാവും. ബ്രൈറ്റ്നസ് കുറച്ച് കൂട്ടിച്ചങ്ങാണ്ട് കണ്ടോളി കേട്ടോ ഈ ഭാഗം. അപ്പോൾ ഈ ഒരു ബൾബിൻ്റെ ആ ഒരു വെളിച്ചത്തിലാണ് കേട്ടോ. പിന്നെ എനിക്ക് റിം ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇല്ല വെളിച്ചത്തിൽ ഞാൻ അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബാങ്ക് കൊടുത്തു നോമ്പ് തുറക്കാണ്. അപ്പോൾ സെനിക്കുട്ടിനെ ഞാൻ മടിയിൽ വെച്ചിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഓന് ഞാൻ വെള്ളം കുടിക്കുമ്പോൾ അയ്ക്ക് ഇങ്ങനെ വായാട്ടുണ്ട് കേട്ടോ. അതിൽ പിന്നെ നീയക്കൂട്ടി പോയിട്ട് ഓൻ്റെ വെള്ളക്കുപ്പി എടുത്തോണ്ട് കേട്ടോ. അപ്പോൾ അവനക്ക് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഇങ്ങനെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പിന്നെ ഓ കൊടുത്ത് ഓനെ സമാധാനിപ്പിച്ച് ഞാൻ നോമ്പ് തുറന്ന്.
പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ നേരം കിട്ടിയില്ല. നേരം കിട്ടിയ കിട്ടാത്തതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. ഇനി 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 ഒരു ദിവസം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ പിന്നെ നേരം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്നാലും അൽഹംദുലില്ലാ ഫസ്റ്റത്തെ നോമ്പ് ഇത്രയും വിഭവങ്ങളായിട്ട് നമ്മുടെ നോമ്പ് തുറ നല്ല ഉഷാറായിട്ട് തന്നെ നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വീഡിയോ കണ്ടാൽ മതി. അപ്പം വീണ്ടും ഞാൻ പറ്റണ മാതിരിയൊക്കെ വീഡിയോ ആയിട്ട് വരണ്ട്. റമദാനൊക്കെ അല്ലേ, വീഡിയോ ഇടണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയിൽ, എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ, അസ്സലാമു അലൈക്കും, ബൈ ബൈ.